ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മുരിങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ തൊടിയിൽ തന്നെയാണ്. അപ്പോൾ ഞാനും ചക്കരയും ഇഷുവും കൂടിയാണ് പോണത്. ഞങ്ങളിങ്ങനെ പോണ വഴിക്ക് അവിടെ ഒരു പൂവ് കണ്ടു. പണ്ടൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്നു പല്ലുവേദനയ്ക്കൊക്കെ ഒരു ചെറിയ പൂവ്. അതിങ്ങനെ വായിലിട്ട് കഴിഞ്ഞാൽ ഒരു തരിപ്പ് തോന്നും. കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അപ്പോൾ ആ പൂവൊക്കെ ഞങ്ങൾ കണ്ടു. കുറേ ദിവസത്തിന് ശേഷം കാണുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് എടുത്ത് വെറുതെ ഇങ്ങനെ കടിച്ചൊക്കെ നോക്കിയതാണ്. അപ്പോൾ ഇങ്ങനെ തരിപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുരിങ്ങ പൊട്ടിക്കാൻ മുരിങ്ങ മരത്തിൻ്റെ ചുവട്ടിലെത്തി കേട്ടോ. നോക്കിയപ്പോൾ നല്ല ഉയരത്തിൽ പോയിറക്കാണ് മുരിങ്ങ. അടുത്ത് താഴ്ത്തുനിന്നൊന്നും കിട്ടില്ല. അപ്പോൾ ഞാൻ നല്ല കുറച്ചൊന്നും ഇങ്ങോട്ട് കയറിയിട്ടേ അതിൻ്റെ കൊമ്പ് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കൊമ്പ് വെട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കയറിയതാണ്. കൊമ്പ് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് കൊമ്പ് വെട്ടി പരിചയമൊന്നുമില്ല, എന്നാലും ഞാനിങ്ങനെ ശ്രമിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. എത്ര വെട്ടിയാലും മുറിയണമില്ല അത്. ഞാൻ കുറേ നോക്കി അങ്ങനെ ഒന്ന് പൊട്ടി വീണു കേട്ടോ. പൊട്ടി വീണു നോക്കിയപ്പോഴോ അതവിടെ തടഞ്ഞു നിൽക്കുകയും ചെയ്തു. പിന്നെ ഞാൻ അതങ്ങനെ വെട്ടി വെട്ടി എങ്ങനെയൊക്കെയോ അതിനൊന്ന് താഴത്തേക്ക് ചാടിച്ചു. ഇന്ന് കൂട്ടാൻ വെക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഇങ്ങനെ ഒരു പണിക്ക് ഇറങ്ങിയത്. അങ്ങനെ അതൊക്കെ വെട്ടൽ കഴിഞ്ഞ് ഞാൻ താഴത്തേക്ക് ഇറങ്ങി ആ കൊമ്പന്ന് ഇങ്ങനെ മുരിങ്ങ ഒടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാ ഇലയൊന്നും നല്ലതല്ല, കുറേ ഇലയൊക്കെ കേട് വന്ന ഇലയാണ്. എന്നാലും വേണ്ടില്ല, എല്ലാം പൊട്ടിച്ചെടുത്തു ഞാനും ചക്കരയും കൂടി. യിഷു ബേബീനെ അവിടെ താഴെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മുരിങ്ങ ആയതുകൊണ്ട് എങ്ങനെ വെച്ചാലും എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ കുട്ടികളൊക്കെ പറയും മഞ്ഞ കൂട്ടാൻ മതി അമ്മ പറയും. ഏറ്റവും കൂടുതൽ ഇഷ്ടം അങ്ങനെ പരിപ്പൊക്കെ ഇട്ട് വെക്കുന്ന കറിയില്ലേ, അതായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ചക്കരയ്ക്ക് മഞ്ഞൾ വേണം പറഞ്ഞിട്ട് മഞ്ഞൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ കുത്തി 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 നോക്കി നോക്കി കിട്ടണമൊന്നുമില്ല, അത് അടിയിലാണ്. എനിക്ക് അപ്പോഴേ സംശയം തോന്നി അത് മഞ്ഞൾ തന്നെ അല്ലേന്ന്. കാരണം മഞ്ഞളൊക്കെ ആകുമ്പോൾ മീതെങ്ങനെ വന്ന് നിൽക്കണുണ്ടാവില്ലേ, ഇത് നല്ല അടിയിലായിരുന്നു അതിൻ്റെ കിഴങ്ങ്. അപ്പോൾ കുറേ നേരം കുത്തി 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 ഇരുന്നു കേട്ടോ. പക്ഷെ അത് കിട്ടണ തന്നെ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പറിച്ചു കഴിഞ്ഞ് വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ എന്താ, അത് മഞ്ഞളൊന്നല്ല. ഞാൻ അപ്പോഴേ അവളോട് പറഞ്ഞത് അത് മഞ്ഞളല്ലാന്ന്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മുരിങ്ങയൊക്കെ കുറേ കിട്ടി. ഞാനും ചക്കരയും കൂടി ഇങ്ങനെ പോന്നു. ഈഷു ബേബി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ തൊടിയിൽ കൂടെ തന്നെ പോന്നു. നിറയെ പൊന്ത കെട്ടി കിടക്കുകയാണ്. പൊന്തൊക്കെ വെട്ടിയിട്ട് കുറേ എണ്ണു അത്. അപ്പോഴാണ് അവിടെ ഒരു കായ്ക്കൊല മൂത്ത് നിൽക്കണ കണ്ടു കേട്ടോ ഞങ്ങളോട്. അപ്പോൾ അമ്മ പറഞ്ഞു അതും കൂടി വെട്ടിയിട്ട് വരണം പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാനൊന്ന് കൊല വെട്ടാൻ വിചാരിച്ചു. കൊല വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അതും വെട്ടി ശീലമൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് അത് നേരെ വെട്ടാനൊന്നും പറ്റാത്തത്. അങ്ങനെ വെട്ടി അതുമായിട്ട് ഞങ്ങൾ പോന്നു.
വീട്ടിൽ വന്നിട്ട് ഞാൻ മുരിങ്ങയൊക്കെ വേർതിരിക്കുകയായിരുന്നു കേട്ടോ. അതിൽ കുറേ പുഴുക്കേടുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുഴുക്കേടുള്ളതൊക്കെ കളഞ്ഞ് നല്ല മുരിങ്ങ മാത്രം എടുത്തിട്ട് കുറച്ച് കറിയും വെച്ചു. ബാക്കി കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. അത് നാളേക്ക് വേണ്ടിയിട്ട് ഒരു കവറിലൊക്കെ പൊതിഞ്ഞ് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയും ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. Bye bye.